സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാറിന് ജീവപര്യന്തം തടവ് വിധിച്ച കോടതി. ഡൽഹി സാരസ്വതി വിഹാറിൽ സിഖ് വിഭാഗത്തിൽപ്പെടുന്ന അച്ഛനെയും മകനെയും കൊലപ്പെടുത്തിയെന്ന കേസിലാണ് റോസ് അവന്യൂ കോടതിയുടെ വിധി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ ഒന്നിന് ഡൽഹിയിലെ സരസ്വതി വിഹാറിൽ ജസ്വന്ത് സിംഗ്, മകനായ തരൺദീപ് സിംഗ് എന്നിവരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാറിന് ജീവപര്യന്തം തടവ് വിധിച്ചത്. കൊല്ലപ്പെട്ട ജസ്വന്ത് സിംഗിന്റെ പത്നി നൽകിയ കേസിലാണ് നടപടി. പ്രത്യേക ജഡ്ജി കാവേരി ബവേജയുടേതാണ് വിധി. സംഭവം നടന്ന് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ശിക്ഷ വിധിക്കുന്നത്. സിഖ് വിരുദ്ധ കലാപത്തോടനുബന്ധിച്ച് ഡൽഹി പാലം നഗറിൽ അഞ്ചുപേരെ കൊലപ്പെടുത്തിയ കേസിൽ നിലവിൽ തീഹാർ ജയിലിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുകയായിരുന്നു സജ്ജൻ കുമാർ. അതേസമയം കോടതി വിധിയെ ഡൽഹി ഗുരുദ്വാര കമ്മിറ്റി സ്വാഗതം ചെയ്തു. മോദി സർക്കാർ സിഖ് വിരുദ്ധ കലാപം പുനരന്വേഷിക്കുന്നതുകൊണ്ടാണ് കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുന്നതെന്ന് സിഖ് നേതാക്കൾ പ്രതികരിച്ചു.
जो सरस्वती विहार का केस था जिसमें सज्जन कुमार दोषी पाया गया था, आज उसकी सजा सुनाई गई है। सज्जन कुमार को जसवंत सिंह और उनका बेटा तरनदीप सिंह के कत्ल के केस में दोषी पाया गया था। आज सजा में लाइफ इंप्रिजनमेंट की सजा हुई है सज्जन कुमार को। और उसके अलावा अलग अलग जो सेक्शन है, अलग अलग सेक्शन सेक्शंस के अलावा उसको और जो सजा हर सेक्शन में अलग अलग और एक्स्ट्रा होगी। और ये लाइफ इम्प्रिजनमेंट है। पहले भी वो लाइफ इम्प्रिजनमेंट में जेल में था, पहले के जो राजनगर का केस था सात पालम का, और आज इस केस में भी उसको उम्र कैद हुई है। मैं जहां हमने उसको डेथ सेंटेंस की मांग की थी, लेकिन जज साहब ने उसको उम्र कैद की सजा सुनाई है। मैं जज साहब का धन्यवाद करता हूं।
അതിനിടെ ഒരു വിഭാഗം സിഖ് നേതാക്കൾ സജ്ജൻ കുമാറിന് വധശിക്ഷ വിധിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഡൽഹിയിൽ നടത്തിയ സിഖ് വിരുദ്ധ കലാപത്തിൽ നാലായിരത്തോളം സിഖ് വിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്. സിഖ് അംഗരക്ഷകരാൽ ഇന്ദിര വധിക്കപ്പെട്ടു എന്നതിനാൽ സിഖുകാരെ കോൺഗ്രസ് പ്രവർത്തകർ അന്ന് തിരഞ്ഞുപിടിച്ച് കൊല്ലുകയായിരുന്നു. ജനം, ഡൽഹി.
കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ശക്തമായ പ്രതിഷേധങ്ങളാണ് അലയടിച്ചത്. ഇപ്പോൾ അതിന് ഒരു വിധി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും നിലവിൽ ഈയൊരു ആ പ്രതിഷേധങ്ങളിലൊക്കെ തന്നെയും ജനങ്ങൾ പറഞ്ഞത് പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നുള്ളൊരു ആവശ്യമാണ്. ഒരുപക്ഷെ ഇപ്പോൾ വന്ന ഈ ഒരു വിധി എത്രത്തോളമാണ് ആ ഒരു മരിച്ച ആളുകളുടെ കുടുംബത്തിനൊരു നീതികരമായി ഉണ്ടാകുന്നത്?
വിഷ്ണു, സ്വതന്ത്രാനന്തര ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കലാപങ്ങളിലൊന്നാണ് ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തൊന്ന്, നവംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ രാജ്യ തലസ്ഥാനത്ത് നടന്നത്. അന്ന് ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുന്നത് ഇന്ദിരയുടെ അന്നത്തെ അംഗരക്ഷകരായ സത്വന്ത് സിംഗും ബിയാന്ത് സിംഗും രണ്ടും സിഖ് മതവിശ്വാസികളായിരുന്നു. ഇവർ ആ കൊലപാതകം നടത്തിയതിന്റെ കാരണം നമുക്കറിയാം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറുമായി ബന്ധപ്പെട്ടുള്ള ചില കുടിപ്പകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് അന്നത്തെ പ്രധാനമന്ത്രിയെ വധിക്കുന്നത്. പക്ഷെ അതിന്റെ പേരിൽ രാജ്യ തലസ്ഥാനത്ത് അന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തിയ നരഹത്യ, അതിലേതാണ്ട് നാലായിരത്തിന് മുകളിൽ സിഖ് മതവിശ്വാസികൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പിന്നീട് ഇതിന്റെ അന്വേഷണമൊന്നും ശരിയായ ദിശയിൽ ആദ്യഘട്ടങ്ങളിൽ നടന്നിരുന്നില്ല. കാരണം ആ കാലത്തൊക്കെ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഭരണമായിരുന്നു, വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരണം. അങ്ങനെ കോൺഗ്രസ് അതിന്റെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കൊലയാളികളെ, പ്രത്യേകിച്ച് കലാപം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എല്ലാം സംരക്ഷിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ഇതിലൊരു വലിയ വഴിത്തിരിവുണ്ടായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചുകൊണ്ട് തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപം വീണ്ടും അന്വേഷിക്കാൻ, അതിലെ പ്രധാനപ്പെട്ട കേസുകൾ വീണ്ടും അന്വേഷിക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചു. അതാണിപ്പോൾ കോൺഗ്രസ് നേതാവായ സജ്ജൻ കുമാർ ഉൾപ്പെടെയുള്ളവർക്ക് പിടി വീഴാൻ വഴിത്തിരിവായത്. സജ്ജൻ കുമാർ ഇത് ആദ്യത്തെ കേസിലല്ല കുറ്റവാളിയെന്ന് കണ്ടെത്തുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തത്. മറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഡൽഹി ഹൈക്കോടതി ഈ സിഖ് കലാപവുമായി ബന്ധപ്പെട്ട് അഞ്ചു പേരെ കോൺഗ്രസ് പ്രവർത്തകർ വധിച്ച കേസിൽ സജ്ജൻ കുമാർ നിലവിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നിലവിൽ ഇയാൾ തീഹാർ ജയിലിലായിരുന്നു. അവിടെ പത്ത് വർഷം ജീവപര്യന്തം തടവിന് വിധി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ മറ്റൊരു കേസിൽ, അതും ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു കേസിൽ ഇന്നിപ്പോൾ കോടതിയുടെ സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. ഇതിലും ജീവപര്യന്തമാണ് ഈ സജ്ജൻ കുമാറിനെ തേടി എത്തിയിരിക്കുന്നത്. ഈ കേസിന്റെ ആധാരമെന്നത് സരസ്വതി വിഹാർ എന്ന ഡൽഹിയിലെ ഒരു പ്രദേശത്ത് സിഖ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു അച്ഛനെയും മകനെയും വീട്ടിൽ കയറി അതിക്രൂരമായി കൊല ചെയ്തു എന്നതാണ്. ഇദ്ദേഹത്തിന്റെ പത്നി അതിന് ദൃക്സാക്ഷിയായിരുന്നു. അവർ നൽകിയ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മുൻ എം പിയും കോൺഗ്രസ് നേതാവുമായ സജ്ജൻ കുമാറിന് സിഖ് വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ കേസിലും ഇപ്പോൾ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം തടവിന് ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. വിഷ്ണു.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.